ഉള്ളിൽ ിൽ ഗ്ലാസ് പൊക്കി ഉള്ള കാറ് അതിന്റെ ഉള്ളിൽ കിടക്കുന്ന മനുഷ്യനെ മനുഷ്യനെക്കുവോ അതേപോലെ തന്നെ അതിന്റെ ഉള്ളിൽ നടക്കുന്ന കാര്യം പുറത്തറിയോ അഥവാ കാണാൻ കഴിഞ്ഞാലും ശബ്ദങ്ങൾ കൂലല്ലോ വായു കിടക്കാതെ ശബ്ദങ്ങൾ കൂലല്ലോ അപ്പൊ കപറിലുള്ള മനുഷ്യനെ നമ്മൾ വിളിച്ചിട്ട് അദ്ദേഹത്തോട് പറഞ്ഞാൽ അദ്ദേഹം കേൾക്കുമോ അങ്ങനെ ഒരു സംശയം മുസ്ലിമികൾക്കുണ്ടാകേണ്ടതില്ല കാരണം കേൾക്കുന്നത് എന്തുകൊണ്ടാണ് അതേ വായുള്ളത് കൊണ്ട് കേട്ടുകൊള്ളണം എന്നില്ല കാതുള്ളത് കൊണ്ട് കേട്ടുകൊള്ളണം എന്നില്ല കേൾപ്പിക്കുന്നവൻ അല്ലാഹുവാണ് അതേ അതേ കേൾപ്പിക്കുന്നത് ആരാണ് അതാരും അല്ല അള്ളാഹു ആണ് അള്ളാഹു ഉദ്ദേശിച്ചവരെ അള്ളാഹു കേൾപ്പിക്കുന്നു അതുകൊണ്ടാണ് കാതു ചിലർക്ക് കാത് കേൾക്കുന്നില്ല കാതുള്ളത് കൊണ്ട് കേട്ടുള്ളത് കേൾക്കാനുള്ളൊരു ഉപകരണമാണെന്ന് മാത്രമേ ഉള്ളൂ സുഹൃത്തുക്കളെ നാവുള്ളത് കൊണ്ട് സംസാരിച്ചു കൊള്ളണമെന്നില്ല കണ്ണുള്ളത് കൊണ്ട് കണ്ടുകൊള്ളണമെന്നില്ലാഹുവാണ് കാണിക്കുന്നവൻ എന്തിനധികം പറയണം ചിരിപ്പിക്കുന്നവൻ കരയിപ്പിക്കുന്നവൻ എല്ലാം നിന്നാണെന്ന് വിശ്വസിക്കുന്നവരാണ് മുസ്ലിമീങ്ങൾ ആകയാൽ കപൂറിന്റെ സമീപത്തി എന്ന് അസ്സലാമിക്കും എന്ന് പറഞ്ഞാലും അതേപോലെ തന്നെ അസ്സലാമിക്കും വിളിച്ചു പറഞ്ഞാലും വന്നതുപോലെ അങ്ങനെ വിളിച്ചിട്ട് സലാം നമുക്ക് അത് അന്ധവിശ്വാസമല്ല കേൾക്കാത്ത ആളുകളെ വിളിക്കുകയല്ല ആ ുംബുറിൽ കിടക്കുന്ന വ്യക്തിയെ സംബന്ധിച്ച് ഹരീദിൽ നമുക്ക് കാണാം നബി തങ്ങൾ തന്നെ പറയുന്നു ആലിഹിം നിങ്ങളുടെ ചെരിപ്പിന്റെ ശബ്ദം പോലും

അത് എവിടെ വെച്ച് പറഞ്ഞാലും എത്ര ആളുകൾ പറഞ്ഞാലും അതേ അസലാമലബിയു പറയുമ്പോ അവിടുന്ന് പറയാണ് മാമിൻ ആര് എവിടെ വെച്ച് എനിക്ക് സലാം പറഞ്ഞാലും എനിക്ക് ആ സലാം മടക്കാനുള്ള സംവിധാനം എന്റെ റബ്ബ് ചെയ്തു തന്നിട്ടുണ്ടാകും അങ്ങനെ ഞാൻ നിങ്ങളെ സലാം മടക്കുമെന്ന് മുഹമ്മദ് റസൂർ പറയുകയാണ് നമ്മൾ മൗലി തോന്നുന്ന സമയത്ത് മദീരയിൽ കിടക്കുന്ന നബി അലൈഹി സലഹ്അലം നമുക്ക് സലാം മടക്കുന്നു അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ രാവിലെ സുബിഹിൻ്റെ സമയത്ത് പാവപ്പെട്ട ഒരു ഉമ്മാമൻ നന്നായി തണുത്ത് പിറക്കുന്ന സമയം അള്ളാഹുവിനെ സ്നേഹിച്ചും അള്ളാഹുവിന്റെ ഹബീബിനെ സ്നേഹിച്ചും നിസ്കരിക്കാൻ എഴുന്നേറ്റ് വന്ന് അല്പം ചൂടുവെള്ളം എടുത്ത് അതാ പിറക്കുന്നുണ്ട് ഒതുവെടുത്ത് അതാ തിലയിലേക്ക് തിരിഞ്ഞ ആ ഉമ്മാമ നിസ്കരിക്കുമ്പോൾ എന്നാ ഉമ്മാമ പറയുമ്പോ മദീനയിൽ വെച്ച് തങ്ങൾ കേൾക്കുന്നു സലാ നിനക്ക് സമാധാനമുണ്ടാകട്ടെ എന്ന് തിരിച്ചു പറയുന്നു അതുപോലെ സലാം ചൊല്ലുന്നവരോടൊക്കെ പറയുന്നു അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ സൂചിപ്പിക്കട്ടെ ഒരു തിരക്കിലും ഒരു നേരത്തെ നിസ്കാരവും കഥ ആയി പോകാൻ പാടില്ല കാരണം നിസ്കാരം അള്ളാഹുമായുള്ള സംഭാഷണമാണെന്നതിന്റെ പുറമെ അവന്റെ ഹബീബിനെ വിളിച്ച് സലാം പറയും കൂടി ചെയ്യുന്ന ഒരു കർമ്മമാണ് നിസ്കാരം സലാം പറയൽ നിർബന്ധമുള്ള ഒരേ ഒരു മാത്രമാണ് മറ്റുള്ളവർക്ക് സലാം പറയൽ സുന്നത്ത് മാത്രമാണ് ഇനി ആരെങ്കിലും ഇങ്ങോട്ട് സലാം പറഞ്ഞാൽ അങ്ങോട്ട് സലാം അടക്കൽ നിർബന്ധമാണ് എന്നല്ലാതെ അങ്ങോട്ട് സലാം പറയൽ പറ എന്ന ഒരു ഇല്ലല്ലോ മിമ്പറിൽ കയറിയ ഹത്തീബ് പോലും സലാം പറയൽ നിർബന്ധമില്ല സുന്നത്താണ്

ഏകദേശം പള്ളിയിലും വളരെ പതുക്കെ എല്ലാവരും മടക്കി ഒപ്പിക്കലാണ് അതുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം എല്ലാം കുറ്റക്കാരൻ സലാം പറഞ്ഞാൽ കേൾക്കുന്ന വിധത്തിൽ മടക്കണം പറഞ്ഞാലും അങ്ങനെ തന്നെയാണ് തന്നെയുണ്ട് കേൾക്കാത്ത ഞാൻ മടക്കുകയും ചെയ്തേ അങ്ങനെയാ പറ്റൂല മറിച്ച് സലാം മടക്കുന്നത് കേൾക്കണം ഇമാം നിങ്ങൾ എത്രത്തോളം പറഞ്ഞു എന്നറിയോ ഒരാൾ ഓടിപ്പോ സലാം പറ കേൾപ്പിക്കാൻ വേണ്ടി പിന്നാലെ ഓടണോ എന്ന് വരെ ഇമാം നിങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട് കാരണം കേൾപ്പിക്കൽ നിർബന്ധമാണ് ാലും ശരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സലാം പറയുമ്പോൾ അത് സമീപത്ത് വെച്ചായിട്ടില്ലെങ്കിലും നബി സല്ലല്ലാഹു സല്ലാഹു അലൈ വസ്സലമത് കേൾക്കുകയും മടക്കുകയും ചെയ്യുന്നു എല്ലാവരും ഒരുപോലെ അല്ലല്ലോ സുഹൃത്തുക്കളെ ഇതുപോലെ ഹദീസിൽ നമുക്ക് കാണാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നു ഞാനൊരു സ്ഥലത്ത് ടെന്റ് കെട്ടി ഉണ്ടാക്കി അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഫൈതാവുക കബറു ഇൻസാനിൻ അതൊരു വ്യക്തിയുടെ ഖബറാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു ഓ ഫീ സൂഹത്ത് തബാറക്ക അദ്ദേഹം ഖബറിൽ നിന്ന് തബാറക്ക സൂറത്ത് ഓതുന്നത് ഞാൻ കേട്ടു നബിയേ അപ്പൊ നബിഹു അലൈവസ്ലാം നിങ്ങൾ പറഞ്ഞു കബറിൽ നിന്ന് പറയുന്നത് എങ്ങനെ ഇങ്ങോട്ട് കേൾക്കുക എന്ന് ചോദിച്ചോ ഇല്ല കാരണം എല്ലാവര കേൾവിയും ഒരുപോലെയല്ല അത് സഹാബിയാണ് അദ്ദേഹത്തിന് മുഖേന കബറിലുള്ള ആ കുറാനൊത്ത് കേൾപ്പിച്ചു കൊടുത്തതാണ് അതിനെ പിതങ്ങൾക്ക് ബോധ്യമുള്ളത് കൊണ്ട് തന്നെ കബറിൽ വെച്ച് കേൾക്കൂല അത് അന്ധവിശ്വാസമാണ് നബി സാഹു അലൈവലം പറഞ്ഞിട്ടില്ല കാരണം എല്ലാവരെ കേൾവിയും ഒരുപോലെയല്ല മറിച്ച് അവിടുന്ന് പറഞ്ഞത് എന്താണ് തിൽക്കൽ മുഞ്ചിയുഞ്ചിഹി മിന്നാബിൽ കബറിലാതാവിൽ രക്ഷപ്പെടുത്തുന്ന സൂറത്താണ് അത് അദ്ദേഹം അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോടും എല്ലാ മോഹിനീകളോടും പറയട്ടെ നമ്മൾ മകരിവായിക്കഴിഞ്ഞാൽ ഉറങ്ങുന്നതിന് മുമ്പ് തപാറക്ക സൂഹത്ത് ദിവസേന ഒന്നോതണം അങ്ങനെ ഓതിയാൽ കബറിലാതാവിൽ നിന്ന് രക്ഷപ്പെടുമെന്ന് ഹരീത് പഠിപ്പിക്കുന്നുണ്ട് അതുകൊണ്ട് തന്നെയാണ് കബറാളിയെ കബറിൽ വെച്ചാൽ മരിച്ചു വറകളെ തവറിൽ വെച്ചാൽ അവിടെ വെച്ചൊരു സൂറത്ത് തോന്നുന്നത് പുണ്യമുണ്ട് തവറിൽ വെച്ചതിന് ശേഷം ഒരു സൂറത്ത് തോന്നുന്നത് പുണ്യമുണ്ട് അത് പല ഇമാമികളും വിശദീകരിച്ചിട്ടുണ്ട് ഇരിക്കട്ടെ പറഞ്ഞ വിഷയത്തിലേക്ക് തന്നെ പോകാം സുഹൃത്തുക്കളെ കബറിലുള്ളവർക്ക് കേൾക്കാൻ കഴിയും ഉള്ളവരെയും കേൾക്കാൻ കഴിയും പക്ഷെ എല്ലാവർക്കും എല്ലാം കഴിഞ്ഞുകൊള്ളണമെന്നില്ല നിന്നിട്ട് സ്വന്തം കൈക്ക് അപകടമുള്ളതായി കബറിലുള്ള സംഗതി മേലെ നിന്ന് കാണാൻ മഹാനവർക്ക് കഴിഞ്ഞു അവിടെ വെച്ച് നീണ്ട പ്രാർത്ഥന നടത്തി അവിടുന്ന് പ്പെടുത്തി കൊടുത്തു അടച്ചവനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ആ കൈ ശരിയാക്കി കൊടുത്തു അതാണ് തങ്ങൾക്കും അതേപോലെ തന്നെ സംഭവം ഉണ്ടായല്ലോ കബറിൽ കൊണ്ടുപോയി വെച്ച അവിടുത്തെ ശിഷ്യനായോഹൻ പ്രയാസം അനുഭവപ്പെടുന്നത് അവിടുന്ന് കാണുകയും കബറിന്റെ സമീപത്ത് ഇന്നത്തെ അങ്ങനെ ൊടുക്കും നീക്കി കൊടുക്കുകയും ചെയ്തപ്പോൾ ചൊല്ലി അവിടുന്ന് സന്തോഷത്തോടെ തിരിച്ചു വരികയും ചെയ്തത് ഹരീതിലുണ്ടല്ലോ ഖബറിലുള്ളത് പലപ്പോഴും കാണാൻ കഴിഞ്ഞിട്ടുണ്ട്